Sowbhagya Venkitesh എന്ന താരത്തിനെക്കുറിച്ച് അധികം ആമുഖത്തിൻ്റെയൊന്നും ആവശ്യമില്ല. അമ്മയുടെയോ അമ്മുമ്മയുടെയോ പേരിലല്ല ശരിക്കും പറഞ്ഞാൽ Sowbhagya പ്രശസ്തിയിലേക്ക് എത്തിയത്, സ്വന്തം പേരുകൊണ്ട് തന്നെയാണ്. ടിക്ടോക്കിലൂടെ സ്വന്തം വീഡിയോ ഇട്ട് തന്നെയാണ് താരം വൈറലായി മാറിയത്. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ കുടുംബം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് സൗഭാഗ്യയ്ക്ക് ലഭിച്ചൊരു ഭാഗ്യത്തെക്കുറിച്ച് തന്നെയാണ്. Sowbhagya വന്നതിന് ശേഷം അർജുൻ്റെ കുടുംബത്തിൽ മൂന്ന് മരണങ്ങൾ സംഭവിച്ചു. അതിലൊന്ന് അർജുൻ്റെ സഹോദരിയാണ്, അതായത് അർജുൻ്റെ സഹോദരൻ്റെ ഭാര്യ. ഭാര്യ മരിക്കുമ്പോഴേക്കും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളായിരുന്നു. എന്നാൽ ഇന്നവർ വളർന്ന് നല്ല വലിയ കുട്ടികളായി കഴിഞ്ഞു. അതിൽ മൂത്തയാളാണ് സൗഭാഗ്യയുടെ ആദ്യ പുത്രൻ എന്ന് Sowbhagya എപ്പോഴും പറയാറുണ്ട്. ഹരി എന്ന് വിളിക്കുന്ന കുഞ്ഞുവാവ. ഇപ്പോഴിതാ ആ ഒരു ഹരി വളർന്ന് ഇപ്പോൾ ഒരു ജോലിയൊക്കെ വാങ്ങിച്ചിരിക്കുകയാണ്. ആ ജോലി കഴിഞ്ഞ് സ്വന്തം ആദ്യം ശമ്പളം തൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് നൽകാൻ ഓടി വരികയായിരുന്നു ആ മകൻ. വന്ന ഉടനെ തന്നെ അമ്മയ്ക്ക് എന്ത് വേണമെന്നാണ് ചോദിച്ചത്. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് വേണ്ട സാധനം ഓർഡറാക്കി കൊടുക്കുകയും ചെയ്തു. ഒന്നും വേണ്ട, നിന്റെ സ്നേഹം മതി, നീ അത് കയ്യിൽ വെച്ചോ എന്ന Sowbhagya പറയുമ്പോഴും അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിത്തരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യ ശമ്പളം അവൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. അത് കാണുമ്പോൾ തന്നെ Sowbhagya എന്തുമാത്രമാണ് ആ കുട്ടികളെ സ്നേഹിക്കുന്നതെന്നും ആ കുട്ടികൾക്ക് എന്തുമാത്രമാണ് തിരിച്ച് സ്നേഹമെന്നും പറയുന്നുണ്ട്. സൗഭാഗ്യയാണ് താരാ കല്യാണിൻ്റെ ഡാൻസ് അക്കാദമി ഇപ്പോൾ നോക്കി നടത്തുന്നത്. Thara Kalyan സൗണ്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ആകെ ക്ഷീണിതയാണ്. അങ്ങനെ വലിയ ഡാൻസ് പെർഫോമൻസുകൾക്കൊന്നും വരാറില്ല. ഡാൻസ് പ്രാക്ടീസ് ആയാൽ പോലും എവിടെയെങ്കിലും ഒരിടത്ത് അടങ്ങിയിരുന്നതായിരിക്കും എപ്പോഴും പഠിപ്പിക്കുക. സൗഭാഗ്യയാണ് ഇറങ്ങി നിന്ന് പഠിപ്പിക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ Sowbhagya കഴിഞ്ഞാൽ ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് sudhapoo ആണോ എന്നാണ് എല്ലാവരുടെയും സംശയം. എന്നാൽ ആയിരിക്കില്ല എന്നും മറിച്ച് അനുമോൾ തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്. Anu സൗഭാഗ്യയുടെ മകൾ തന്നെയാണ്. എൻ്റെ രണ്ട് പെൺമക്കളെന്നാണ് എപ്പോഴും Sowbhagya പറയാറുള്ളത്. sudhapoo ജനിക്കുന്നതിന് മുൻപ് അത് രണ്ട് കുട്ടികളായിരുന്നു. sudhapoo ജനിച്ചപ്പോൾ മൂന്ന് കുട്ടികളും അതിൽ രണ്ട് പെൺകുട്ടികളുമായി. അങ്ങനെയാണ് അവരെ Sowbhagya കൊണ്ടു നടക്കുന്നത്. അവർ രണ്ടു പേർക്കും ഒരു അമ്മയുടെ കുറവ് സംഭവിക്കരുത് എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പകരം അമ്മയാകില്ല, എന്നാൽ അമ്മയുടെ സ്നേഹവും അമ്മയുടെ കരുണയും അമ്മയുടെ ഒരു കരുതലുമൊക്കെ തന്നെയും കുട്ടികൾക്ക് നൽകാൻ സാധിക്കും. അതാണിവിടെ Sowbhagya നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സഹോദരൻ്റെ മക്കൾ സ്വന്തം അമ്മയെപ്പോലെ കാണുന്നതും. അമ്മ ഇത് വാങ്ങണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് ആദ്യ ജോലിയിലെ ശമ്പളവുമായി എത്തിയത്. അപ്പോൾ തന്നെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർഡർ ചെയ്ത് കൊടുത്തു. ഫുഡാണ് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു. അവൻ്റെ ആ കൈ കൊണ്ട് ആദ്യമായി വാങ്ങിത്തരുന്നതല്ലേ, സന്തോഷത്തോടെ ഞാൻ കഴിച്ചു. ഇങ്ങനെയാണ് Sowbhagya കുറിച്ചത്. Sowbhagya ഈ വാർത്ത പങ്കുവച്ചപ്പോൾ തന്നെ ആശംസാ പ്രവാഹമായിരുന്നു പ്രേക്ഷകരെല്ലാവരും തന്നെ. നീ ജോലി ചെയ്യാൻ മിടുക്കനായി വളർന്നു, ഇതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സന്തോഷം മാത്രം, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നു. ആരാധകർക്കും ഇത് വലിയ സന്തോഷമാണ്. ആരാധകരുടെ ഇടയിൽ പോലും വളരെയധികം പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.